വേണം. ജനറൽ സെക്രട്ടറിയുടെ ഭരണം ജനറൽ സെക്രട്ടറിക്കായിരിക്കണമെന്ന് പറഞ്ഞ് ജനറൽ സെക്രട്ടറിയുടെ പേര് പറഞ്ഞപ്പോൾ ആരുമില്ല പേര് പറയാൻ. ഒരാളെ ഏറ്റിട്ട് പറഞ്ഞ് അച്ചോ ജോൺ തന്നെ ആയിരിക്കും ജനറൽ സെക്രട്ടറി. അച്ചോ ജോൺ പറഞ്ഞു, എടാ ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എനിക്ക് അമ്പലത്തിൽ എങ്ങനെയാണ് ഇതിന്റെ ജനറൽ സെക്രട്ടറി ആകുന്നത്? അപ്പൊ ആള് പറഞ്ഞു, അങ്ങ് ക്രിസ്ത്യാനിയാണെങ്കിലും കർമ്മം കൊണ്ട് ഇത് ഞങ്ങളെ ഏൽപ്പിച്ചത് അങ്ങാണ്, അതുകൊണ്ട് ഇത് ഇനി ഇതിന്റെ പുരോഗതിക്ക് അങ്ങ് തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ചർച്ച തുടങ്ങി 2 മണിക്കൂറായിട്ട് പോലും ഇരുന്ന ജനം ഇളകിയില്ല. ഇദ്ദേഹം ഏറ്റെടുക്കാനായിട്ടുള്ള സന്നദ്ധ പ്രകടിപ്പിക്കാതെ ഇരുന്ന് അവസാനം അച്ചോ ജോൺ സറണ്ടർ ചെയ്തു. അങ്ങനെ അച്ചോ ജോണാണ് ആദ്യത്തെ ജനറൽ സെക്രട്ടറി കാണിച്ചു വന്നത്. അത് 8 കൊല്ലം ഭരിച്ചു. 8 കൊല്ലം ഭരിച്ച് അവസാനം വയ്യാതെ വന്നു. അദ്ദേഹം പറഞ്ഞ്, അദ്ദേഹത്തെ ഓർമ്മയ്ക്കായിട്ട് അമ്പലത്തിൽ നിന്ന് എല്ലാ മാസവും നാഴി അരിയും 4 ചക്രവും കൊടുത്തു വിടുമായിരുന്നു. അദ്ദേഹം മൺമറയായി. അങ്ങനെയുള്ളൊരു അമ്പലമാണ് അവിടെ. ഒരു മതസൗഹാർദ്ദം എന്ന് പറയാം. പലരും മതസൗഹാർദ്ദം പറച്ചിൽ മാത്രമല്ല, പലരും എല്ലാവരും മതേതരത്വം, ഏത് രാഷ്ട്രീയക്കാരും വായെടുത്താൽ പറയില്ല, മതേതരത്വം പറയും, മതസൗഹാർദ്ദം പറയും. പക്ഷേ MLA, MP, panchayat മെമ്പറെയൊക്കെ നോക്കണമെന്ന് പറയുമ്പോൾ അവിടെ നമ്മളാരും കാണത്തില്ല. എന്നാൽ നമ്മളെല്ലാം മതേതരത്വം മാത്രം വിളമ്പി തന്ന് വയറ് നിറയ്ക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് അവിടെ അങ്ങനെ ആയിരുന്നില്ല. ഇത് കൂടി തുടങ്ങി കഴിഞ്ഞ ശേഷം അവിടെ ക്ഷേത്രം, അവിടെ ഭരണയുടെ ഈഴവരാതി പിന്നോക്ക സമുദായങ്ങൾക്ക് ആരാധനാ സ്വാതന്ത്ര്യമില്ലാത്തവർക്ക് ആരാധിക്കാനായിട്ട് ആ ക്ഷേത്രം. ഈ ഭരണത്തെറ്റിങ്ങനെ ഈഴവൻ്റെ അല്ല, ഈഴവരാതി പിന്നോക്ക സമുദായത്തിൽ ആശാരി, മൂശാരി, കൊല്ലം തട്ടാൻ, പുലയൻ, ഉള്ളാടൻ, പറയൻ ഉൾപ്പെടെയുള്ള പിന്നോക്ക വിഭാഗങ്ങൾക്ക് ആരാധിക്കാനുള്ള ക്ഷേത്രമായി ആ ദേവീക്ഷേത്രം. നിങ്ങൾ കാരണം എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് ആ ക്ഷേത്രത്തിന്റെ ആദ്യം ഞാൻ ഒരു പ്രസിഡന്റായിരുന്നു. പക്ഷേ ഞാൻ ആ പ്രസിഡന്റായിട്ട് വരുന്ന കാലത്താണ് അവിടെ കള്ളുകുടിച്ച് തുള്ളി വെട്ടും കൊലയും ഒക്കെ. അതാണ് ദേവി പ്രീതിക്ക് വേണ്ടി അവിടെ നടത്തേണ്ടത്. ഗുരുതി, ആടുഗുരുതി, പശുഗുരുതി, അങ്ങനെ പല ഗുരുതികളും. അതോടൊപ്പം തന്നെ വെട്ടും കുത്തും കള്ളുകുടിയും തുള്ളലും ഇതൊക്കെ ദേവിപ്രീതി പറഞ്ഞുകൊണ്ട് നടന്ന ആചാരങ്ങൾ, ആചാരങ്ങളിൽ അനാചാരം. എന്തുമായിട്ട് കൊല്ലങ്ങൾ, ഞാനിപ്പോൾ 60 കൊല്ലം കഴിയുകയാണ്. ആചാരങ്ങളെല്ലാം നടപ്പാക്കി, അനാചാരങ്ങളെല്ലാം ഇല്ലാതാക്കി. ഇതോടുകൂടി ഒരുപാട് പ്രതിസന്ധികൾ എനിക്ക് വന്നു. സ്ഥാപിത താല്പര്യക്കാരെ നേതൃത്വം. നിങ്ങളൊന്ന് ആലോചിക്കണം, ദേവിയാണ്. ഞാൻ ദേവി ഉപാസിക്കുന്ന ആളാണ്. എന്നിട്ട് രാവിലെ ദേവിയെ കൊണ്ട് തൊഴിട്ട് അടുത്ത ഗുരുവിനെയും കൊണ്ട് തൊഴിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്, 2 പ്രാവശ്യം. അതുകൊണ്ടാണ് ഇപ്പോൾ എനിക്ക് 87-ാമത്തെ വയസ്സാണ്. ഈ 87-ാമത്തെ വയസ്സായിട്ട് നിരങ്ങി നിരങ്ങി നിങ്ങളുടെ മുമ്പിൽ ഈ സമയത്ത് എത്താനൊത്തതും ഗുരുവിൻ്റെയും ദേവിയുടെ അനുഗ്രഹമാണെന്ന് ഞാൻ വിചാരിക്കുക. എൻ്റെ അമ്മയാണെങ്കിൽ 10 പ്രസവിച്ച് 12 മക്കൾ, 2 ഡബിൾ അടിച്ച്, അങ്ങനെ ഡബിളായി 10 പ്രസവിച്ചു 12 മക്കൾ, 6 ആണ് 6 പെണ്ണ്. അച്ഛന് 13 മക്കളും അമ്മയ്ക്ക് 12 മക്കളും. അതായത് അച്ഛന് ഒരു ഭാര്യ കൂടെ ഉണ്ടായിരുന്നു, അതിലൊരമ്മ. അങ്ങനെ ഞങ്ങൾ 13 എണ്ണം. പക്ഷെ എല്ലാം പോയി. ആണായിട്ട് ഞാൻ മാത്രമേ പോയി. എൻ്റെ താഴെയുള്ളവർ പോയി, മുകളിലുള്ളവർ പോയി. എന്നെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. നിങ്ങളിങ്ങനെ കാണാനും വല്ലതും പറയാനും, കണ്ടവനെ വല്ലതും പറയുക, അവൻ എൻ്റെ തലയിൽ കയറാൻ വരിക. പി സി ജോർജിനെ പോലുള്ള ആളുകൾ ഇങ്ങനെ ഈ പി സി ജോർജിൻ്റെ ധാരണ അയാൾ പറഞ്ഞ പിന്നെ ലോകത്താരും ഒന്നും മിണ്ടാൻ പറ്റില്ല. ഈ ഇരിക്കുന്ന MLA പോലും മിണ്ടുകയില്ല അയാളെ പേടിച്ച്. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് എന്നാ പേടിക്കാനാ? തുമ്മിന് പോയാൽ തൊപ്പിപ്പാള. അയാൾ എന്താ സംബന്ധം പറഞ്ഞാലും ഉണ്ടായിരുന്നു അയാൾ അഹങ്കാരിയായി പോയി. അഹങ്കാരത്തിൻ്റെ ആൾരൂപമായി കുഴകം തള്ളി ഇങ്ങനെ കുലുക്കി കുലുക്കി നടന്നാൽ അങ്ങനെ നമുക്ക് കാര്യങ്ങൾ പറയണം, ഒത്തു പറയല്ല, ഉള്ളത് വേണം. അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഞാൻ തുടങ്ങിയാണ് പൊതുപ്രവർത്തനം. നിങ്ങളൊന്ന് ആലോചിക്കണം, ഞാൻ ചിക്കുവായിരുന്ന പണി തുടങ്ങിയത് 65 കൊല്ലങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ നാട്ടിൽ മുഴുവൻ പാവങ്ങൾ താമസിക്കുന്നത് അറുകാൽ പെരയാണോ?